ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പുതുതായിട്ടൊരു മർക്കസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മർക്കസ് കാണിച്ചു തന്നിട്ടുള്ള വീഡിയോ ആണെന്ന് വിചാരിക്കേണ്ട, അതല്ല. മർക്കസ് എന്ന് പറയുമ്പോൾ ഒരു മർക്കസ് കോളേജാണ്. അപ്പോൾ അവിടേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ എടുക്കാൻ വേണ്ടി ഇവിടെ ഒരു കുത്തി കുളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ കുളം കാണാൻ പോകാമെന്ന് പറഞ്ഞ് റയാൻ എന്നും തല്ലും പടയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് ഓനെ കൊണ്ടുപോയി കുളം കാണിച്ചെടുത്തിട്ട് തന്നെ കാര്യമെന്ന് വിചാരിച്ച് ഞങ്ങൾ എല്ലാവരും ഇറങ്ങിയേക്കാണ്. ഉമ്മയുണ്ട്, ഞാനും സുന്ദരിയും അച്ഛനും. ഞങ്ങൾ ആ നാലാൾക്കാരാണ്. അതുവരെ എണ്ണി നോക്കണം കേസ്, എന്ന് പറയാനാ. അങ്ങനെ ഞങ്ങളെല്ലാവരും ആ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇതൊരു കുഞ്ഞ് വ്ളോഗാണ്. ആ ഒരു കിണർ നിങ്ങളെ കാണിച്ചു തരാൻ വിചാരിച്ചു. ഈ അച്ചുവിനെയും കൊണ്ട് ഓടുന്ന പണിയാണ്. അച്ചു മുന്നിലോടി. അങ്ങനെ ഞാൻ ഓനെ പഠിപ്പിക്കാൻ വേണ്ടി അവിടെ ദാ ഒരു പച്ച പാമ്പുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓൻ അവിടെ നിന്ന് തിരിഞ്ഞു നോക്കുക കേട്ടോ എവിടെയെന്നൊക്കെ. പിന്നെ ഈ കണ്ടാലമല എന്ന് വെച്ചാൽ ഒരു നല്ല പ്രദേശമാണ് ഗൈസ്. വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ ഏരിയയാണ്. പക്ഷേ മടി കാരണം ഞങ്ങൾ അങ്ങോട്ട് പോകില്ല, അതാണ് സത്യം. നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ അയച്ച് കവുങ്ങുകളൊക്കെ അയച്ച് എന്ത് രസമാണല്ലേ ഇങ്ങനെ കാണാൻ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത്, സുന്ദരി മുന്നിൽ ഓടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഓളെയും കൂടി വീഡിയോ എടുത്ത് ഞാനിങ്ങനെ മുൻ ക്യാമറ ഒക്കെ പുറകു ക്യാമറ ഒക്കെ അങ്ങനെയൊക്കെ കളിച്ച് ഒത്തിരിക്കുക കേട്ടോ ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല വീഡിയോ എടുക്കാൻ പറ്റിയ ഏരിയ എന്നൊക്കെയാണ് ഞാൻ പറയണത്. സൗണ്ടൊക്കെ കുറച്ച് വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ കാണാതാവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിതാ കണ്ടോ, ക്യാമറ പുറകോട്ട് തിരിക്കുക മുന്നോട്ട് തിരിക്കുക. ഈ പൈപ്പാണ് ഗൈസ് കണ്ടിട്ട് ഞാൻ പാമ്പാന്നൊക്കെ പറഞ്ഞ് ഓനെ പേടിപ്പിച്ചത്. അങ്ങനെ നമ്മൾ കുളത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അതാ അച്ചുവിനെ കുത്തി കൊളാക്കി, ഛേ അച്ചുവിനെ കുത്തി കൊള, ഏ അങ്ങനെയല്ലല്ലോടാ ഞാൻ ഉദ്ദേശിച്ച ഡയലോഗ്. അച്ചു കുത്തി കൊളാക്കിയൊരു കുളം എന്നായിരുന്നു. എന്തായാലും പോട്ടെ പുല്ല്, അത് വേണ്ട, തൽക്കാലത്തേക്ക് ഇങ്ങനെ മതി. നല്ലൊരു കുളം, ആരോ കുത്തി കൊളാക്കിയൊരു കുളം. എന്തായാലും നല്ല രസമുണ്ട് കുളം കാണാൻ. ഈ കുളം കുത്തിയ കുളം കുളം വരുമ്പോൾ കുത്താലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും ഉദ്ദേശമൊക്കെ തെറ്റി ഞാൻ കുളം മൊത്തം കുളമായിട്ടുണ്ട്. ഇനി ഞാനിതാ നിങ്ങളാരും ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു തരം ചക്രമാണ് കാണിച്ചു തരുന്നത്. ഇതൊക്കെ പഴമക്കാരുപയോഗിച്ചിരുന്ന സാധനമാണ്. നമ്മളൊക്കെ ന്യൂ ജനറേഷൻ, നമ്മളിതൊന്നും ഉപയോഗിക്കാറില്ലല്ലോ. എന്നാലും പരിചയമില്ലാത്ത ഞാനാണ് പോയി പിടിക്കാൻ പോകുന്നത്. ഇത് കറക്കാൻ പോലും ബലമില്ലാത്ത ഞാൻ പോയി കറക്കിയിട്ട് ഇതിൻ്റെ കൂടെ ഇപ്പോൾ വീഴാൻ പോട്ടോ. ഞാൻ കുറേ ഞാൻ തന്നെ എന്നിട്ട് ചിരിക്കുകയും ചെയ്യും ഈ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞിട്ട്. അപ്പം ഞാൻ ഞാൻ ഈ വെള്ളത്തിലിങ്ങനെ തട്ടിച്ച് എടുത്ത സമയത്ത് അവിടെ ഒരു പൊക്കള ഉണ്ടാവും കേട്ടോ. അതെന്താ അറിയോ ഗൈസ്, നമ്മൾ കുത്തിയ ആഘാതത്തിലുണ്ടായിരുന്നല്ല, നമ്മുടെ ആ മണ്ണിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരികയാണ് കേട്ടോ. അങ്ങനെ അച്ഛൻ ഒന്നാകെ പേടിച്ച് അച്ഛൻ എല്ലാവരോടും ഇമ്മാ റിനുതാ എന്തോ സംഭവിച്ചു, റിനുവിനിതാ റിനുതാ എന്തോ ഒന്ന് ചെയ്തു എന്നൊക്കെ പറഞ്ഞു ഞാൻ എല്ലാവരോടും പോയി പറഞ്ഞെടുക്കാനും. സംഭവം അത് വെള്ളത്തിൽ നിന്ന് കുമ്പളുണ്ടായതാ. അതൊന്നുകൂടി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ രണ്ടാമത് താത്തി ഇട്ടെടുത്ത്, പക്ഷെ ഉണ്ടായിട്ടൊന്നുമില്ല. അപ്പം അത് വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് വന്നതാണെന്ന് മനസ്സിലാക്കാം.
അങ്ങനെ ഇതാ ഒരു വട്ടം കൂടി ഞാൻ ഇട്ട് ടെസ്റ്റ് ചെയ്തൊക്കെ നോക്കി. അത് കഴിഞ്ഞപ്പോൾ തിരിച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ നോക്കും കേട്ടോ, ഇത്രയും കൂടി ആരോഗ്യമല്ല ഗൈസ് എനിക്ക്. പിന്നെ ഞാനത് എത്ര നോക്കിയിട്ടും അത് അവിടെ നിൽക്കുന്നില്ല ഗൈസ്, അത് വികാൻ പോവുകയാണ്. അങ്ങനെ കുറേ നേരത്തെ ശ്രമത്തിൻ്റെ ഒടുവിൽ അത് അവിടെ നിന്നു. പിന്നെ ഞാനത് തൊടാൻ പോയിട്ടില്ല. ആ ചക്രം എങ്ങാനും ഉരുണ്ട് മറിഞ്ഞ് വീണാൽ അതിൻ്റെ കൂടെ ഞാനും പോകും വെള്ളത്തിലേക്ക്. പിന്നെ ഇതാണ് നമ്മളെ ജലനിധി വെള്ളം കേട്ടോ. ഇവിടെ നിന്നാണ് നമുക്ക് വെള്ളമൊക്കെ കിട്ടുന്നത്, നമ്മളെ വീട്ടിലേക്കൊക്കെ വെള്ളം വരുന്നത്. അപ്പോൾ അവിടെ ഒരു പോസ്റ്റ് മറിഞ്ഞെടുക്കുന്നത് കണ്ട് അപ്പം ഞാൻ അതിൻ്റെ അവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് ഗൈസ്. ഏതെങ്കിലും ഒരു ചെറിയ കുട്ടി പോയി അത് തൊട്ട് കഴിഞ്ഞാൽ ഷോക്ക് അടിക്കുമല്ലോ. അപ്പോൾ അത്രക്കും ചെറ ചെരിഞ്ഞ് താഴ്ചയിലാണ് കേട്ടോ ആ ഒരു വള്ളി നിൽക്കുന്നത്. അപ്പോൾ അതൊന്ന് ഞാൻ നിങ്ങളെങ്ങനെ കാണിച്ചു തന്നേയുള്ളൂ. അതിനിടയ്ക്ക് ഈ കാട്ടിനുള്ളിൽ നിന്ന് ഞാൻ കദളി എന്താ കദളിവായ പഴം കണ്ടു ഗൈസ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. പക്ഷേ കാണാറുണ്ട്, കഴിച്ചിട്ടില്ല. ഇതാണ് ഞാൻ പറഞ്ഞ വാഴപ്പഴം. ഈ പഴം ഒരു ചുവന്ന കളറിലുണ്ടാവുക. പ്രത്യേകിച്ച് ടേസ്റ്റ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് തന്നെ. ഇനി കഴിച്ചിട്ടൊന്നുമില്ല ഗൈസ്. പറ്റുകയാണെങ്കിൽ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വളഞ്ഞ ശ്ശെ വളഞ്ഞ തെങ്ങ് കണ്ടു. ഇതും ഒരു കുളമായിരുന്നു ഗൈസ്. ആരോ ഒരാൾ കുത്തി കുളമാക്കിയൊരു കുളം. ഇനി ഈ ഡയലോഗ് ഞാൻ പറയൂല സത്യമായിട്ടും. അങ്ങനെ ഇവിടെ പണ്ടൊക്കെ ഞാനും ഉമ്മയൊക്കെ കുളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നിങ്ങനെ പായലൊന്നും ഇല്ലായിരുന്നു, നല്ല വൃത്തിയുള്ള കുളമായിരുന്നു. ഇവിടെ വന്നിട്ടായിരുന്നു തിരുമ്പുകയൊക്കെ ചെയ്യുക. അന്നങ്ങനെ വെള്ളമൊന്നും അവിടേക്ക് എത്തൂലായിരുന്നു, ഞങ്ങളെ വീട്ടിലേക്കൊന്നും എത്തുന്ന ഇതില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് എന്നെയൊക്കെ കുളിപ്പിച്ച് കയറ്റി കൊണ്ടുപോകും. എന്നാലും ഞാൻ കയറൂലായിരുന്നു. എനിക്ക് നീന്താനൊന്നും അറിയില്ലെങ്കിലും തവളാപ്പൊട്ടം പേടിയും പോലെ അവിടെ കിടന്ന് പേടിയായിരുന്നു. അങ്ങനെ ഞാൻ ഇതിലുള്ള പൂപ്പലൊക്കെ എനിക്ക് കണ്ടപ്പോൾ സങ്കടം തോന്നി. ഞാനതിങ്ങനെ പഴയ ഓർമ്മകളിൽ ഇങ്ങനെ വലിച്ചു ഊരുകയാണ് ഗൈസ്. എൻ്റെ വിഷമം നിങ്ങൾ മനസ്സിലാക്കണം. എന്തോരം പായല അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയറിയോ. അങ്ങനെ അച്ഛൻ അവിടുത്തെ കച്ചറ ഉണ്ടാക്കി തെറ്റി കരഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഉമ്മ മര ഒരു മരത്തിൻ്റെ കുറ്റിമ്മ ഓനെ കയറ്റി കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ഒരു ഹായി ഒക്കെ പറഞ്ഞ് ഓ തെറ്റൊക്കെ മാറിട്ടോ. ആ മരത്തുമ്മ കയറിയതോടെ ആ തെറ്റൊക്കെ മാറി. പറഞ്ഞല്ലോ ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അടുത്തൊരു വീഡിയോ വെച്ച് കാണുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.